മണിച്ചിത്രത്താഴിൽ അല്ലി എന്ന കഥാപാത്രമായി അഭിനയിച്ച താരത്തെ മലയാളികൾ ആരും മറക്കാനിടയില്ല. ഏറെക്കാലമായി അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിന്ന അശ്വിനി അടുത്തിടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. മലയാള സിനിമാ മേഖലയിൽ നിന്നും ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുകളും കഴിഞ്ഞ കുറച്ച് നാളുകളായി പുറത്തു വരുന്നുണ്ട്. അത്തരത്തിലൊരു വെളിപ്പെടുത്തലാണ് നടി അശ്വിനി നമ്പ്യാരും നടത്തിയിരിക്കുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്ന തന്നെ എന്തോ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് തമിഴ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അശ്വിനി നമ്പ്യാർ വെളിപ്പെടുത്തിയത്. മുൻപും അദ്ദേഹത്തിന്റെ സിനിമയിൽ അഭിനയിച്ചു പരിചയമുള്ളതുകൊണ്ടാണ് അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ റൂമിലേക്ക് ചെന്നത്. റൂമിലെത്തിയ തന്നെ ആ സംവിധായകൻ ദുരുപയോഗം ചെയ്തുവെന്നും തന്റെ അച്ഛന്റെ പ്രായമുള്ള ആൾ തന്നോട് എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള വിവരം പോലും അന്ന് ഉണ്ടായിരുന്നില്ല എന്നും ഇന്ത്യ ഗ്ലിറ്റ്സിന് നൽകിയ അഭിമുഖത്തിൽ അശ്വിനി പറഞ്ഞു. മണിച്ചിത്രത്താഴിൽ അല്ലിയായി തിളങ്ങിയ അശ്വിനി ധ്രുവം എന്ന ചിത്രത്തിൽ ജയറാമിന്റെ കാമുകിയായും തിളങ്ങി. മണിച്ചിത്രത്താഴ്, ആയുഷ്കാലം, ഹിറ്റ്ലർ തുടങ്ങി നിരവധി മലയാളം, തമിഴ് സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച നടി വിവാഹത്തോടെ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആമസോൺ പ്രൈമിൽ സ്ട്രീം ചെയ്യുന്ന സുഴൽ സീരീസിന്റെ രണ്ടാം ഭാഗത്തിലൂടെ വലിയ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് താരം. ഇനി അശ്വിനിയുടെ വാക്കുകളൊന്ന് നോക്കാം. ഒരു മലയാള സംവിധായകനിൽ നിന്ന് ഞാൻ നേരിട്ട ദുരനുഭവം ഇത്രയും കാലം എവിടെയും ഷെയർ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ടെലിവിഷൻ ഷോയിൽ സംസാരിച്ചത്. അതൊരു കാസ്റ്റിംഗ് കൗച്ച് എന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരിക്കും ശരി. അയാളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, മാപ്പ് നൽകി മറക്കാം. അയാൾ വലിയൊരു സംവിധായകനാണ്. എന്തോ ചർച്ച ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അന്നുവരെ ഞാൻ എവിടെ പോയാലും അമ്മ ഒപ്പമുണ്ടാകാറുണ്ട്. അമ്മയാണ് എൻ്റെ ശക്തി. അമ്മ ഒപ്പമുണ്ടെങ്കിൽ നൂറ് ആണുങ്ങൾ ഒപ്പമുള്ളതുപോലെയാണ്. അയൺ ലേഡി എന്ന് പറയുന്നതാകും ശരി. അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ കൂടെ വന്നില്ല. കോസ്റ്റ്യൂം ഇട്ടു നോക്കാനോ മറ്റോ ആണ് സംവിധായകൻ എന്നെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് നല്ല സുഖമില്ല, നീ ഹെയർ ഡ്രസ്സറായിരുന്ന സ്ത്രീയെയും കൂട്ടി പോകൂ എന്ന്. ആ സംവിധായകന്റെ ഓഫീസും വീടും ഒരുമിച്ചായിരുന്നു. ഓഫീസിലിരുന്ന് ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ സാർ മുകളിലുണ്ട്, അവിടെ ഇരുന്ന് ചർച്ച ചെയ്യാനാണ് വിളിപ്പിച്ചതെന്ന് ഓഫീസിൽ നിന്ന് പറഞ്ഞു. കൂടെ വന്ന ഹെയർ ഡ്രസ്സറായിരുന്ന സ്ത്രീയെ വിളിച്ചപ്പോൾ അവർക്ക് വരാൻ അസൗകര്യമാണെന്നും എന്നോട് പൊയ്ക്കോളൂ എന്നും പറഞ്ഞു. ഞാനന്ന് ടീനേജറാണ്. കുട്ടിത്തത്തോടെ കളിച്ചു ചിരിച്ചാണ് മുകളിലത്തെ നിലയിലെ സംവിധായകന്റെ മുറിയിലെ അരികിൽ ഞാൻ എത്തിയത്. പക്ഷേ അവിടെ ആരെയും കണ്ടില്ല. ബെഡ്റൂമിൽ നിന്നും അകത്തേക്ക് വരൂ എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ആ റൂമിലേക്ക് കയറി. ആ സംവിധായകനൊപ്പം നേരത്തെ ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. മലയാളം സിനിമയായിരുന്നു. അറിയുന്ന ആളായതുകൊണ്ട് അകത്തേക്ക് വിളിച്ചപ്പോൾ കയറി ചെന്നു. ഒരു നിഷ്കളങ്കയായ ടീനേജറായാണ് ഞാൻ ഉള്ളിലേക്ക് പോയത്. അവിടെ വെച്ച് അയാൾ എന്നോട് മോശമായ രീതിയിലാണ് പെരുമാറിയത്.
അവിടെ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ കളിച്ചു ചിരിച്ച് മുകളിലേക്ക് പോയ ഞാൻ ആയിരുന്നില്ല. അവിടെ നടന്നത് എന്തെന്ന് മനസ്സിലാക്കാൻ പോലും എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് എൻ്റെ തെറ്റാണോ, അയാളാണോ തെറ്റ് ചെയ്തത്, അതോ ഇത് ചെയ്യാൻ അവസരമുണ്ടാക്കിയത് ഞാനാണോ എന്നൊക്കെയുള്ള സംശയം പോലും എനിക്ക് തോന്നി. വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്ന് അമ്മ ചോദിച്ചു. ഇത് എങ്ങനെ അമ്മയോട് പറയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയും കാലം എൻ്റെ ബോഡി ഗാർഡ് പോലെ നിന്ന് എന്നെ സംരക്ഷിച്ചത് അമ്മയാണ്. ഒടുവിൽ നടന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഞാൻ കാരണമാണല്ലോ നിനക്ക് ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞ് അമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. അമ്മയുടെ മുന്നിൽ ഞാൻ തോറ്റുപോയി. അമ്മയല്ല, ഞാനാണ് കാരണമെന്ന ചിന്തകൾ മനസ്സിൽ വന്നു. അമ്മയെ ഞാൻ വിഷമിപ്പിച്ചു. ഞാനാണ് ഇതിനെല്ലാം കാരണമെന്ന തോന്നലിൽ മരിക്കാൻ തീരുമാനിച്ചു. അന്ന് രാത്രി ഞാൻ ഉറക്ക ഗുളികകൾ കഴിച്ചു. ആ സമയത്ത് എനിക്ക് വേറെ എന്ത് ചെയ്യണമെന്നറിയില്ല. അവർ എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി രക്ഷപ്പെടുത്തി. അതിനുശേഷം അമ്മ എന്നോട് പറഞ്ഞു, ഇത് എൻ്റെ തെറ്റല്ല, അത് ആദ്യം മനസ്സിലാക്കൂ എന്ന്. ഇത് നീ കാരണമല്ല, അത് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. അത് അയാളുടെ തെറ്റാണ്, നീ ഇല്ലാതെ ഞാൻ ജീവിച്ചിരിക്കില്ല, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. അയാളൊരു യുവാവൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആളായിരുന്നു. അത് എനിക്കൊരു പാഠമായിരുന്നു. അമ്മയുടെ വാക്കുകൾ എനിക്ക് ശക്തി പകർന്നു. ആ സംഭവം എന്നെ കൂടുതൽ കരുത്തയാക്കി. ഞാൻ വീണ്ടും ഷൂട്ടിന് പോയി തുടങ്ങി. പിന്നീട് ഞാൻ അമ്മയെ കൂട്ടാതെയാണ് പോയത്. കാരണം എല്ലാം നേരിടാൻ ഞാൻ മതി, എനിക്ക് ധൈര്യമുണ്ട് എന്ന് ഞാൻ തീരുമാനിച്ചു. ആ സംഭവത്തിന് ശേഷമാണ് എനിക്ക് ധൈര്യമുണ്ടായത്. കൂടാതെ അഭിനയത്തിലേക്കുള്ള തന്റെ തിരിച്ചുവരവിനെ കുറിച്ചും അശ്വിനി മനസ്സ് തുറന്നു. എന്നെങ്കിലും സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. മകൾ കോളേജിലായി. ഇപ്പോഴാണ് കറക്റ്റ് സമയം. വിവാഹത്തിന് ശേഷം അഭിനയിക്കില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ പതിയെ തിരിച്ചു വരാം എന്നാണ് കരുതിയത്. ചെന്നൈയിലാണ് എൻ്റെ മനസ്സ്. ലോകത്ത് എവിടെ പോയാലും എനിക്ക് ചെന്നൈയിലേക്ക് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹം. വർഷത്തിൽ ആറു പ്രാവശ്യം ഞാൻ ചെന്നൈയിൽ വന്നിട്ട് പോകുമായിരുന്നു. ഞങ്ങൾ പതിയെ ചെന്നൈയിലേക്ക് തന്നെ വരുമെന്ന് എനിക്കും എൻ്റെ ഭർത്താവിനും അറിയാമായിരുന്നു. അഭിനയം എൻ്റെ പാഷനാണ്, പ്രൊഫഷനല്ല. എന്നെങ്കിലും ഞാൻ തിരിച്ചു വരുമെന്ന് ഉറപ്പോടുകൂടിയാണ് പോയത്. സിംഗപ്പൂരിൽ താമസിച്ചുകൊണ്ട് ചെന്നൈയിൽ വന്ന് അഭിനയിക്കുക എളുപ്പമല്ല. കുഞ്ഞുണ്ടായപ്പോൾ അവൾ മുതിർന്നതിന് ശേഷം വരാം എന്ന് കരുതി. അങ്ങനെ വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. അവിടെ പോയതിനു ശേഷം ഞാൻ ഇംഗ്ലീഷിൽ മാസ്റ്റേഴ്സ് ചെയ്തു. അവിടെ ഒരു കോളേജിൽ പതിമൂന്ന് വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുകയാണ്. എൻ്റെ പാഷനും ആ ജോലിക്കും ഒരു ബന്ധവുമില്ല. അവിടെയും ചാനലുകളിൽ ഞാൻ പ്രോഗ്രാം ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ കിട്ടുന്ന അവസരങ്ങളൊന്നും അവിടെ കിട്ടില്ല. എൻ്റെ മകൾ കോളേജിൽ പോയി തുടങ്ങി. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നി ഇതാണ് കറക്റ്റ് സമയം. ഇത്രയും നാളും ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കിക്കഴിഞ്ഞു, ഇനി എൻ്റെ പാഷൻ പിന്തുടരാം. അങ്ങനെയാണ് ഞാൻ ചെന്നൈയിലേക്ക് തിരിച്ചു വന്നത്. തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന സമയത്ത് ദൈവം കൊണ്ടുവന്നതുപോലെയാണ് ഒരു പ്രൊജക്റ്റ് എന്നെ തേടി വന്നത്. ആമസോൺ പ്രൈമിലെ സീരീസായ സുഴലിന്റെ രണ്ടാം ഭാഗത്തിലാണ് അഭിനയിക്കുന്നത്.
സുഴൽ ഒന്നാം ഭാഗം വളരെ ഹിറ്റായിരുന്നു. പുഷ്കർ ഗായത്രിയുടെ ടീം എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഞാൻ മുൻപ് അവരോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. സുഴൽ രണ്ടാം ഭാഗത്തിൽ വളരെ നല്ലൊരു കഥാപാത്രം വന്നപ്പോൾ തിരിച്ചു വരാൻ നല്ല സമയം ഇതുതന്നെ എന്നാണ് തോന്നിയത്. നമുക്കറിയുന്ന ഒരു ടീമിനൊപ്പം വർക്ക് ചെയ്യുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും. സുഴലിലെ തന്റെ കഥാപാത്രത്തിന്റെ പേര് മാലതി എന്നാണെന്നും ഒപ്പം താൻ ലാൽ സാറിന്റെ ഭാര്യയായാണ് അഭിനയിക്കുന്നതെന്നും അശ്വിനി പറഞ്ഞു. സുഴലിൽ അഭിനയിച്ചതിന്റെ അനുഭവങ്ങളും ഓർമ്മകളും നടി പങ്കുവച്ചിരുന്നു. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അശ്വിനി അഭിനയിച്ച സുഴൽ റിലീസ് ചെയ്ത് പ്രേക്ഷകരുടെ അഭിപ്രായം അറിഞ്ഞതിനു ശേഷം അടുത്ത പ്രോജക്റ്റ് ഏറ്റെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് താനെന്നും അശ്വിനി നമ്പ്യാർ പറഞ്ഞു.